എന്താ പോയ കാര്യം?
പോയ കാര്യമൊക്കെ റെഡിയാണ്. 15 വീടുകളാണ് ഞാൻ കണ്ടെത്തിയത്. ബോസ് ഇത് കേട്ട എന്നെ വാരിപ്പുണരും. പിന്നെ പിന്നെ ആ മൂന്നാമത്തെ സ്റ്റെപ്പ് ഇളകി കിടക്കണം.
Well done, well done. Okay.
Okay, bye. Success boss, success.
എന്തായി പോയ കാര്യം? എന്തായി?
15 വീടുകളെ ഞാൻ കണ്ടെത്തി. ബോസിന് സന്തോഷിക്കാം.
നശിപ്പിച്ചു, ഒക്കെ നശിപ്പിച്ചു. പണ്ടാരക്കാലം.
Sorry boss.
ഞാൻ എത്ര കോടികൾ മുടക്കിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന അറിയോ?
ബോസിന് സന്തോഷിക്കാൻ പറ്റിയ വാർത്ത കൊണ്ട് ഞാൻ വന്നത്.
എന്താണ്?
15 വീടുകൾ.
അവിടെ ഇരിക്ക്.
ബോസ്, 15 വീടുകൾ ആള് മനസ്സില്ലാതെ പൂട്ടിക്കിടക്കാണ്.
അന്നത്തെ മാരിങ്ങാനും ആവോ? അന്ന് എനിക്ക് 10-20,000 രൂപ ചെലവാണ്, ഹോസ്പിറ്റൽ കേസും പണ്ടാറങ്ങാനൊക്കെ പറയും.
ബോസ്, അതുപോലല്ല, ഇത് വലിയ വീടുകളാണ്. 10-15 എണ്ണം ഉണ്ട്. അത് അവിടെ ആരുമില്ല. ഞാൻ ഇന്നലെ ഫുള്ള് നിരീക്ഷിച്ചു അവിടെ.
ഉൾക്കാലിയാണോ?
ഫുൾ കാലി.
അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ വൈകുന്നേരം അവിടെ കയറിയിരിക്കും.
ബോസ്, നമുക്കിത് പോയി നോക്കാം, അവിടെ ഒന്ന് പോയിട്ട്.
ഓക്കെ.
എന്താ ബോസ്, നോക്കി പറഞ്ഞൂടെ?
ഈ ഒലക്കമ്മലെ പഴയ സാധനമൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ട് തേങ്ങ.
ബോസ്, ഡ്രസ്സ് മാറ്റി പോയാലോ? ആള് മാറിപ്പോയാ നമുക്ക്.
നല്ലൊരു തീരുമാനമാണ്. എന്തായാലും ഇതിൽ ചളിയായിരിക്കും. ബാ.
കമോൺ ബോസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
ഇതെന്താണ്?
വീടുകള്.
എടാ പൊട്ട, ഇത് ശവകുടീരാടാ പൊട്ട. ഒക്കെ പിരാന്തന്മാരാണല്ലോ.